വിക്രമാദിത്യ കഥകൾ ഭാഗം 41.
രത്നമാലികയോടും സുഹാസിനിയോടുമൊപ്പം ജയസേനൻ എന്ന പേരിൽ വിക്രമാദിത്യൻ പൂർവാധികം സുഖത്തോടെ ജീവിതം നയിക്കാൻ തുടങ്ങി. വിശ്വസ്തരായ അനന്തനും ജലന്ധരനും കാവൽ നിൽക്കുന്നുമുണ്ട്. ചാരുദത്തന് ഇപ്പോഴും ആ ഗ്രഹത്തിൽ പ്രവേശനമുണ്ട്. അവൻ ഒരു ദിവസം രത്നമാലികയെയും സുഹാസിനിയെയും കാണാനിടയായി. മുമ്പുണ്ടായിരുന്ന ഒരാൾക്ക് പകരം അതിസുന്ദരികളായ രണ്ട് തരുണികളാണ് ഇപ്പോഴുള്ളത്. അവൻ ഈ വിവരവും രാജാവിനെ അറിയിക്കാൻ വെമ്പൽ കൊണ്ടു. രാജാവിന് ഇതറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിയാത്ത വിഷമം തോന്നി. താൻ ജീവിതത്തിലൊരിക്കലും കാണുക പോലും ചെയ്തിട്ടില്ലാത്ത രണ്ട് സൗന്ദര്യധാമങ്ങൾ തന്റെ സേവകന്റെ ഭാര്യമാരായിരിക്കുന്നതിൽ അദ്ദേഹം അസൂയാലുവായി. ചാരുദത്തന്റെ സഹായത്തോടെ ഒരു രാത്രിയിൽ രണ്ടുപേരെയും കൺകുളിർക്കെ കണ്ടു. മനോധൈര്യക്കുറവ് മൂലം അദ്ദേഹം അത്തവണയും ബോധം കെട്ട് വീണു. ചാരുദത്തൻ താങ്ങിപ്പിടിച്ച് രാജാവിനെ കൊട്ടാരത്തിലെത്തിച്ചു. താൻ കണ്ട സുന്ദരികളെ ജയസേനനിൽ നിന്നും അകറ്റിയെടുക്കാനുള്ള ഉപായങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ മന്ത്രിയെ വീണ്ടും രാജാവ് വിളിച്ചു. ഹേ മന്ത്രി, കേട്ടില്ലേ? ജയസേനന്റെ ഭവനത്തിൽ രണ്ട് സുന്ദര സ്ത്രീകളുണ്ടത്രേ. അയാളുടെ പത്നിമാരായിരിക്കാം. അങ്ങെന്തിനാണ് അവരിൽ മോഹിതനാകുന്നത്? ജയസേനൻ വീരനും അഭിമാനിയുമാണ്. അയാളോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. മന്ത്രിയുടെ ഉപദേശങ്ങളൊന്നും മോഹാർത്തനായ രാജാവ് ചെവിക്കൊണ്ടില്ല. അതിനാൽ യജമാന ഭക്തനായ മന്ത്രി ഒരു ഉപായം പറഞ്ഞുകൊടുത്തു. നാഗലോകത്ത് പോയി രത്നങ്ങൾ കൊണ്ടുവരാൻ ജയസേനനോട് കൽപ്പിക്കണമെന്നും അയാൾക്ക് അതിന് കഴിഞ്ഞില്ലെങ്കിൽ പത്നിമാരെ സ്വന്തമാക്കാമെന്നുമായിരുന്നു ആ സൂത്രം. ഏതൊരു മനുഷ്യനും നാഗലോകത്തിൽ പോയാൽ മരിച്ചു പോവും. ജയസേനൻ മരിച്ചാൽ ഭാര്യമാരെ നമുക്ക് വിധിപ്രകാരം തന്നെ വിവാഹം കഴിക്കാമല്ലോ. രാജാവിന് ഈ സൂത്രം നന്നേ ബോധിച്ചു. അടുത്ത ദിവസം രാജസദസ്സ് കൂടിയപ്പോൾ ജയസേനനെ വിളിച്ച് രാജാവ് കൽപ്പിച്ചു, ഹേ ജയസേനൻ, നമുക്ക് നാഗലോകത്ത് നിന്ന് കുറച്ച് രത്നങ്ങൾ സമ്പാദിക്കണമെന്ന് ആശയുണ്ട്. വീരനും സാഹസപ്രിയനുമായ നിങ്ങൾ അതിനുവേണ്ടി ഉടനെ പുറപ്പെടണം. ആവശ്യമുള്ള പണവും കൊണ്ട് പൊയ്ക്കൊള്ളുക. 60 ദിവസത്തിനുള്ളിൽ രത്നവും കൊണ്ട് ഇവിടെ മടങ്ങിയെത്തിയിരിക്കണം. രാജകൽപ്പന അനുസരിക്കേണ്ടത് സേവകന്മാരുടെ കർത്തവ്യമായതുകൊണ്ട് ജയസേനൻ അതിന് സമ്മതിച്ച് സ്വഗൃഹത്തിലേക്ക് മടങ്ങി. അനന്തനെയും ജലന്ധരനെയും വിളിച്ച് രാജകൽപ്പനയെപ്പറ്റി പറഞ്ഞപ്പോൾ അവർ സഹായിക്കാമെന്ന് ഏറ്റു. ജലന്ധരന്റെ പുറത്തു കയറി സപ്തസമുദ്രങ്ങൾ കടക്കാനും അനന്തരം അനന്തന്റെ സഹായത്തോടെ നാഗലോകത്തിലേക്ക് പോകാനും അവർ നിശ്ചയിച്ചുറച്ചു.
പത്നിമാരോട് വിടവാങ്ങി ഖജനാവിൽ നിന്ന് വേണ്ടത്ര പണവും വാങ്ങി അദ്ദേഹം യാത്രയായി. ജലന്ധരൻ സമുദ്രങ്ങൾ കടത്തിവിട്ടു. നാഗലോകത്തിന്റെ അരികിലുള്ള ശ്വേതപുരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കെ വഴിയരികിലിരുന്ന് ഒരു വൃദ്ധ വിലപിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് മനസ്സലിവോടെ വിക്രമാദിത്യൻ ചോദിച്ചു, വൃദ്ധമാതാവേ, അവിടുന്ന് കരയുന്നതെന്തിനാണ്? എന്നെക്കൊണ്ട് നിങ്ങളെ സഹായിക്കാൻ കഴിയുമോ? പറയൂ, എന്താണ് സംഗതി? എൻ്റെ ഏക മകൻ ഇന്ന് രാത്രിയിൽ മരിച്ചു പോകും. അതോർത്താണ് ഞാൻ സങ്കടപ്പെടുന്നത്. ഇന്ന് രാത്രിയിൽ മരിക്കുമെന്ന് എങ്ങനെ ഇത്ര വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കി? അപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, മകനെ, ഇവിടുത്തെ രാജാവിന് ശ്വേതകുമാരി എന്നു പേരായ ഒരു പുത്രിയുണ്ട്. അവളെ വിവാഹം ചെയ്യുന്ന പുരുഷൻ അടുത്ത ദിവസം രാവിലെ മരിച്ചു കിടക്കുന്നതാണ് കാണാറ്. പലതവണ അതുണ്ടായി. പലതവണയെന്നല്ല, നിത്യവും അങ്ങനെയാണ്. അതിനുള്ള കാരണവും ഇതുവരെയും അറിവായിട്ടില്ല. ഇപ്പോൾ ഈ നാട്ടിൽ നിന്ന് ഓരോ ദിവസവും ഓരോരുത്തർ അവളുടെ ഭർത്താവായിരിക്കണമെന്നാണ് രാജകൽപ്പന. ഇന്ന് പോകേണ്ടത് എൻ്റെ മകനാണ്. അതുകൊണ്ട് നാളെ രാവിലെ അവന്റെ ശവമാണ് എനിക്ക് കാണാൻ കഴിയുക. അപ്പോൾ വിക്രമാദിത്യൻ പറഞ്ഞു, അമ്മ ദുഃഖിക്കരുത്, മകന് പകരമായി ഞാൻ പൊയ്ക്കൊള്ളാം. വിക്രമാദിത്യൻ ആ വൃദ്ധയെ സ്വാന്തനപ്പെടുത്തി അവരെ ഗൃഹത്തിലേക്ക് അയക്കുകയും അവരുടെ മകനെന്ന നാട്യത്തിൽ രാജകൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. രാജപരിവാരങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ശ്വേതകുമാരിയുടെ മണിയറയിലേക്ക് അയക്കുകയും ചെയ്തു. സർവാംഗ സുന്ദരിയായ ശ്വേതകുമാരിയുടെ അടുത്ത് വിക്രമാദിത്യൻ സന്തോഷവാനായി നിലകൊണ്ടു. പെട്ടെന്ന് അവൾ മയങ്ങി വീണു. വേതാളം അതിന്റെ കാരണം പറഞ്ഞു. നാഗലോകത്തിലെ രാജകുമാരനായ ഒരു സർപ്പം ദിവസവും ശ്വേതകുമാരിയുടെ കൊട്ടാരത്തിൽ വരാറുണ്ട്. തത്സമയം അവൾ ബോധരഹിതയാവുന്നതിനാൽ അവൾ ഇക്കാര്യം അറിയാറില്ല. സർപ്പം അരമനയിൽ പ്രവേശിക്കാൻ വേണ്ടി തന്റെ താവളത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ ശ്വേതകുമാരി ബോധക്ഷയമുള്ളവളായി തീരും. അവൻ ഇവിടെ എത്തി ശ്വേതകുമാരിയുടെ ഭർത്താവിനെ കടിച്ചു കൊല്ലുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവളുടെ ഭർത്താക്കന്മാർ അടുത്ത പ്രഭാതത്തിൽ മരിച്ചവരായി കാണപ്പെടുന്നത്. ഇപ്പോൾ സർപ്പം വരേണ്ട നേരമായിരിക്കുന്നു. അങ്ങ് അവന്റെ വാൽ മുറിച്ചു കളയണം, കൊല്ലരുത്. കാരണം നമുക്ക് പോകേണ്ടത് അവന്റെ നാട്ടിലേക്കാണ്. വിക്രമാദിത്യൻ വേതാളം പറഞ്ഞതനുസരിച്ച് വാളുമെടുത്ത് ഉറച്ചു നിന്നു. ഒരു ചെറിയ ദ്വാരത്തിലൂടെ സർപ്പം പതുക്കെ അകത്തു കടന്നപ്പോൾ അദ്ദേഹം അതിന്റെ വാൽ മുറിച്ചു കളഞ്ഞു. അത് ഭയന്ന് തിരിഞ്ഞോടുകയും സ്വനഗരത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. സർപ്പം പോയപ്പോൾ ശ്വേതകുമാരിയുടെ ബോധം തെളിഞ്ഞു. അവൾ വിക്രമാദിത്യനോടുകൂടി സുഖമായി ഉറങ്ങി. പ്രഭാതമായപ്പോൾ ശവം കൊണ്ടുപോകുവാൻ മുറിയുടെ വാതിക്കലെത്തിയ രാജഭടന്മാർ ജീവനോടെ ഇരിക്കുന്ന വിക്രമാദിത്യനെ കണ്ട് അത്ഭുതപ്പെടുകയും ആ വിവരം രാജാവിനെ ഓടിച്ചെന്ന് അറിയിക്കുകയും ചെയ്തു.
രാജാവ് പെട്ടെന്ന് തന്നെ ശ്വേതകുമാരിയുടെ അരികിൽ മന്ദഹാസത്തോടെ ഇരിക്കുന്ന വിക്രമാദിത്യ ചക്രവർത്തിയെ നമസ്കരിക്കുകയും വിവരങ്ങളെല്ലാം ചോദിച്ചറിയുകയും ചെയ്തു. സ്വപുത്രിയുടെ അഭിമാനത്തെയും നാട്ടിലെ യുവാക്കളുടെ ജീവനെയും രക്ഷിച്ച വിക്രമാദിത്യനെ അദ്ദേഹം എതിരേറ്റ് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും ശ്വേതകുമാരിയുടെ സഹോദരികളായ മറ്റു 3 സുകുമാരികളെ കൂടി അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. വിക്രമാദിത്യൻ കുറെ നാളുകൾ സുഖമായി അവിടെ താമസിച്ചു. പിന്നെ തന്റെ യാത്രാ ഉദ്ദേശം ഇതുവരെയും സഫലമായിട്ടില്ലാത്തതിനാൽ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കാൻ ആരംഭിച്ചു. നാഗലോകത്തേക്കുള്ള വഴി ദുർഘടമായിരുന്നതിനാൽ മനുഷ്യന് അതിലൂടെ സഞ്ചരിക്കാൻ സാധ്യമല്ലായിരുന്നു. അദ്ദേഹം അനന്തനെ നാഗലോകത്തിലേക്ക് അയച്ച് ഒരു സന്ദേശവും കൊടുത്തയച്ചു. വിക്രമാദിത്യ ചക്രവർത്തി നാഗരാജാവിന്റെ പുത്രിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇങ്ങോട്ട് വരുവാൻ തയ്യാറായി അതിർത്തിയിലെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞയച്ചു. അനന്തനെ കണ്ട മാത്രയിൽ നാഗരാജാവ് ചോദിച്ചു, ഹേ അനന്തൻ, കുറെ കാലമായി ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ, ഇപ്പോൾ എവിടെ നിന്ന് വരുന്നു? നാഗരാജാവേ, ഞാനിപ്പോൾ വിക്രമാദിത്യ ചക്രവർത്തിയുടെ സേവകനാണ്. അദ്ദേഹം അങ്ങയുടെ പുത്രയെ വിവാഹം കഴിക്കാൻ വേണ്ടി അതിർത്തിയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഇങ്ങോട്ട് വരാനുള്ള വഴി മുഴുവൻ വിഷമയമായതിനാൽ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. വിശ്വപ്രസിദ്ധനായ വിക്രമാദിത്യ ചക്രവർത്തിയെ തന്റെ ജാമാതാവായി കിട്ടുന്നത് നാഗരാജാവിന് അഭിമാനകരമായിരുന്നു. അദ്ദേഹം ഉടനെ വഴിയിലെ വിഷമെല്ലാം നീക്കിക്കളയാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയും വിക്രമാദിത്യനെ എതിരേറ്റ് സ്വീകരിക്കുകയും ചെയ്തു. ശുഭമുഹൂർത്തത്തിൽ വിക്രമാദിത്യൻ നാഗരാജാവിന്റെ 4 പുത്രിമാരെയും പരിഗ്രഹിച്ച് സ്ത്രീധനമായി ഒട്ടേറെ ദ്രവ്യങ്ങളുമായി മടക്കയാത്രയ്ക്ക് തയ്യാറായി. നാഗരാജാവ് തന്നെ അദ്ദേഹത്തെ ഒപ്പം വന്ന് അതിർത്തി കടത്തിവിട്ടു. കോസല രാജ്യത്തു നിന്നും പുറപ്പെട്ട് 60-ാം ദിവസം അദ്ദേഹം മോഹനാംഗികളായ പത്നികളെയും കൊണ്ട് സ്വഗൃഹത്തിൽ തിരിച്ചെത്തി.